കർത്താവിന് മഹത്വം. നമ്മെ ദൈവത്തോട് അടുപ്പിക്കുവാൻ വേണ്ടിയാണ് ദൈവം മനുഷ്യരൂപം എടുത്തത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ പ്രഭാത വന്ദനങ്ങൾ. ഞാൻ പാസ്റ്റർ.ഗോഡ്സിംഗ്. ഇന്നത്തെ ചിന്താവിഷയം ദൈവത്തിന്റെ ദേഹരൂപം. ഇന്നത്തെ വചനചിന്തയ്ക്കായി കൊലോസ്യർക്ക് എഴുതിയ ലേഖനം രണ്ടാമധ്യായം ഒൻപതാം വാക്യം. അവനിലല്ലോ ദൈവത്തിൻ്റെ സർവ്വസമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്നത്. അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിമയാണ് യേശുക്രിസ്തു എന്ന് സഭയെ അപ്പോസ്തലനായ പൗലോസ് പഠിപ്പിച്ചു. അതോടൊപ്പം ആ വിഷയത്തെ ഒന്നുകൂടെ ഉറപ്പിക്കുന്ന മറ്റൊരു വിശദീകരണവും താൻ നൽകുന്നു. ദൈവത്തിൻ്റെ സർവ്വസമ്പൂർണതയുടെയും ദേഹരൂപമാണ് കർത്താവായ യേശുക്രിസ്തു. എബ്രായർക്കെഴുതിയ ലേഖനം ഒന്നാമധ്യായം ഒന്നാം വാക്യം. പണ്ട് ദൈവം ആർക്കും പൂർണ്ണമായി വെളിപ്പെടുത്തിയിരുന്നില്ല. മോശ ദൈവത്തിൻ്റെ ഒരു ഭാഗം മാത്രം കണ്ടു. അബ്രഹാം ദൈവത്തിനെ കരുതുന്നവനായി കണ്ടു. ഇസ്രായേൽ ജനം ദൈവത്തെ സർവശക്തനായും സൗഖ്യദാതാവായും കണ്ടു. ഓരോരുത്തർക്കും ഓരോ ഭാഗം ഭാഗമായി ദൈവം വെളിപ്പെട്ടു. എന്നാൽ ഭക്തന്മാർക്ക് വെളിപ്പെട്ട ഭാഗങ്ങളെല്ലാം കൂടെ ചേർന്ന് മനുഷ്യരൂപമാണ് കർത്താവായ യേശുക്രിസ്തു. യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്താമധ്യായം മുപ്പതാം വാക്യം. ഞാനും പിതാവും ഒന്നാകുന്നു എന്ന് യേശു പറഞ്ഞു. പ്രിയമുള്ളവരെ, നമ്മെ ദൈവത്തോട് അടുപ്പിക്കുവാൻ വേണ്ടിയാണ് ദൈവം മനുഷ്യരൂപം എടുത്തത്. നാം ദൈവത്തോട് എങ്ങനെ ആയിരിക്കണം എന്ന് നാം അറിയേണ്ടതിനാണ് യേശുവിനെ ദൈവപുത്രൻ എന്ന നിലയിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ദൈവത്തിൻ്റെ ദേഹരൂപമാണ് യേശുക്രിസ്തു എന്നും ഞങ്ങൾ തിരിച്ചറിയുന്നു. ഞങ്ങൾക്ക് വേണ്ടി ഈ താണഭൂമിയിൽ മനുഷ്യനായി അവതരിച്ച കർത്താവിൻ്റെ സ്നേഹത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. ഈ ദിനത്തിൽ വ്യത്യസ്ത ഇടങ്ങളിലായിരുന്നു കൊണ്ട് ഈ ശബ്ദം ശ്രവിക്കുന്ന സകല പ്രിയപ്പെട്ടവരെയും കർത്താവ് അനുഗ്രഹിപ്പാനായി പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി പറയുന്നു. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ.